നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ലോകത്തെ മുഴുവനും ഞെടുക്കിയ ആ ഒരു ഹെലികോപ്റ്റർ അപകടമുണ്ടാവുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അതുപോലെ തന്നെ അവരുടെ വിദേശകാര്യ മന്ത്രി അമീർ അബ്ദുള്ള ഹിയാനും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ കാണാതായി എന്നുള്ള ചില സൂചനകളായിരുന്നു രാത്രി വൈകി എത്തിയത്. എന്താണ് ഹെലികോപ്റ്ററിന് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സ്ഥിരീകരണം അവസാന നിമിഷം വരെ ഉണ്ടായില്ല. പക്ഷേ എന്നാൽ അതിന് അകമ്പടി പോയ രണ്ട് ഹെലികോപ്റ്ററുകൾ വളരെ സുരക്ഷിതമായി പിന്നീട് തിരിച്ചെത്തി എന്നുള്ള വാർത്തകൾ രാവിലെയൊക്കെ പരക്കുന്നുണ്ടായിരുന്നുവെങ്കിലും വളരെ വൈകി 14 മണിക്കൂറിന് ശേഷം ഇറാൻ ആ ഒരു ഞെട്ടിക്കുന്ന വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ആ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മറ്റ് 10 പേരും, വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാൻ അടക്കമുള്ള 10 പേരും കൊല്ലപ്പെട്ടു എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ വെച്ചായിരുന്നു ഈ ഹെലികോപ്റ്റർ അപകടമുണ്ടാവുന്നത്. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനത്തിന് ശേഷം മടങ്ങുന്നതിനിടെ ആയിരുന്നു ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നത്. മൂടൽമഞ്ഞും മഴയും മൂലം മോശമായ കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ ഹെലികോപ്റ്റർ അപകടത്തിൽ ഈ ഇറാൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി ഇവരാരും രക്ഷപ്പെടാനുള്ള വഴി ഇല്ല എന്ന തരത്തിലായിരുന്നു ഇറാൻ തന്നെ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ എന്താണ് ഈ ഹെലികോപ്റ്ററിന് സംഭവിച്ചത്? കാരണം കൂടെ ഉണ്ടായിരുന്ന രണ്ട് ഹെലികോപ്റ്ററുകൾ വളരെ സുരക്ഷിതമായി തിരിച്ചെത്തുകയും VIPകൾ ഉണ്ടായിരുന്ന ഈ ഹെലികോപ്റ്റർ മാത്രം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടതെന്നുമൊക്കെയുള്ള വാർത്തകൾ ഇന്നലെ വളരെ വൈകിയാണെങ്കിലും വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള കൊടുമ്പിരി കൊണ്ട യുദ്ധം തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രയേൽ കരങ്ങളാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് ആദ്യം പുറത്തു വന്നിരുന്നത്. എങ്കിലും അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണം ഇറാൻ അവസാന നിമിഷം വരെ പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോഴും ആ ഒരു കാര്യത്തിൽ അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഒടുവിൽ അറിയാൻ കഴിയുന്നത് ഇറാൻ പ്രസിഡന്റും പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും പ്രാദേശിക ഗവർണറും ഒക്കെ അടങ്ങുന്ന 10 അംഗ സംഘം ഹെലികോപ്റ്റർ അപകടത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. താൽക്കാലികമായി ഇറാൻ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തതായി ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.